ദൈവം നമുക്ക് തന്നിരിക്കുന്ന തലമുറകളെ വഴിതെറ്റിച്ച് കളയാൻ, നമ്മിൽ നിന്ന് അകറ്റിക്കളയാൻ, ദൈവത്തിൽ നിന്ന് അകറ്റിക്കളയാൻ ഒരു അന്ധകാര ശക്തി ഇന്ന് ലോകത്തിൽ പ്രബലപ്പെട്ടുകൊണ്ടിരിക്കുക. നമ്മുടെ ഉപദേശത്തെക്കാളും നമ്മുടെ വാക്കുകളെക്കാട്ടിലും കരുത്താണ് നമ്മുടെ പ്രാർത്ഥന. നമ്മൾ പലപ്പോഴും പ്രാർത്ഥന വേറൊരാൾക്ക് കരാറ് കൊടുക്കാറുണ്ട്. അത് തെറ്റല്ല. എന്നാൽ നമ്മുടെ തലമുറയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാനുള്ള ഉത്തരവാദിത്വം ദൈവം നമ്മെയാണ് ഭരമേൽപ്പിച്ചിരിക്കുന്നത്. നമ്മുടെ ബിസി ലൈഫിൽ നിന്ന് അല്പനിമിഷങ്ങൾ ഇടിവിൽ നിൽക്കുവാനായിട്ട് നമുക്ക് മാറ്റിവെക്കാം. പ്രിയമുള്ളവരെ, ഞാനിന്ന് പ്രഭാതത്തിൽ എഴുന്നേറ്റപ്പം മുതൽ എൻ്റെ ഉള്ളത്തിൽ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നൽകിയ ഒരു ബേർഡനാണ് തലമുറകൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. ദൈവം നമുക്ക് തന്നിരിക്കുന്ന തലമുറകളെ വഴിതെറ്റിച്ച് കളയാൻ, നമ്മിൽ നിന്ന് അകറ്റിക്കളയാൻ, ദൈവത്തിൽ നിന്ന് അകറ്റിക്കളയാൻ ഒരു അന്ധകാര ശക്തി ഇന്ന് ലോകത്തിൽ പ്രബലപ്പെട്ടുകൊണ്ടിരിക്കുക. എന്നാൽ ഇതിനെ ചെറുത്ത് നിൽക്കുവാൻ, ഇതിനെ അതിജീവിക്കുവാൻ മാതാപിതാക്കളായി നമുക്കെങ്ങനെ കഴിയും? നമ്മളെ കാട്ടിലും വലിയ അറിവും ജ്ഞാനവും വിവിധ തരത്തിലുള്ള ലോകവുമായിട്ടുള്ള എക്സ്പോഷറും ഇന്നത്തെ തലമുറയ്ക്ക് അവൈലബിളാണ്. അവരോട് നമ്മൾ പല കാര്യങ്ങളും വേണ്ട എന്ന് പറയുമ്പോൾ അവർക്കത് അംഗീകരിക്കാൻ ബുദ്ധിമുട്ടാണ്. എന്നാൽ നമുക്ക് നമ്മുടെ തലമുറകളെ ഓർത്ത് പ്രാർത്ഥിക്കുവാനായിട്ട് കഴിയും. നമ്മുടെ ഉപദേശത്തെക്കാളും നമ്മുടെ വാക്കുകളെക്കാട്ടിലും കരുത്താണ് നമ്മുടെ പ്രാർത്ഥന. നമ്മുടെ തലമുറയ്ക്ക് വേണ്ടി ഈ ദിവസങ്ങളിൽ മുട്ടുമടക്കി പ്രാർത്ഥിക്കാൻ, അവർക്ക് വേണ്ടി ഇടിവിൽ നിൽക്കാൻ ഒരു ദിവസത്തിൽ ഒരു പത്ത് മിനിറ്റെങ്കിലും വേർതിരിക്കുന്നത് ഏറ്റവും നന്നായിരിക്കും. ഞാനിന്ന് പ്രഭാതത്തിൽ എഴുന്നേറ്റപ്പോൾ ഈ ഒരു ബേർഡനാണ് പരിശുദ്ധാത്മാവ് എൻ്റെ ഉള്ളത്തിലിട്ടത്. ഞാനും എൻ്റെ തലമുറയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ തലമുറകൾക്ക് വേണ്ടി നിങ്ങൾ പ്രാർത്ഥിക്കുക. നമ്മൾ പലപ്പോഴും പ്രാർത്ഥന വേറൊരാൾക്ക് കരാറ് കൊടുക്കാറുണ്ട്. ബ്രദറെ, എൻ്റെ തല എൻ്റെ കുഞ്ഞിന് വേണ്ടി പ്രാർത്ഥിക്കണം. അല്ലെങ്കിൽ പ്രാർത്ഥിക്കുന്ന പലരോടും നമ്മൾ പ്രാർത്ഥനാ റിക്വസ്റ്റുകൾ പറയും. അത് തെറ്റല്ല. എന്നാൽ നമ്മുടെ തലമുറയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാനുള്ള ഉത്തരവാദിത്വം ദൈവം നമ്മെയാണ് ഭരമേൽപ്പിച്ചിരിക്കുന്നത്. ഇയ്യോബ് അതിൻ്റെ ഏറ്റവും നല്ല തെളിവാണ്. തൻ്റെ മക്കൾക്ക് വേണ്ടി ഇയ്യോബ് യാഗം കഴിച്ച് ദൈവത്തോട് പ്രാർത്ഥിച്ചു. അവർ പാപം ചെയ്യുമോ എന്ന് ഭയപ്പെട്ട് തലമുറയ്ക്ക് വേണ്ടി ഇടിവിൽ നിൽക്കുന്ന ഒരു ഇയ്യോബിനെ നമുക്ക് കാണാൻ കഴിയും. താൻ ആ കുടുംബത്തിൻ്റെ ഗൃഹനാഥനായിരിക്കുമ്പോൾ തന്നെ താൻ ആ കുടുംബത്തിൻ്റെ ഒരു പൗരോഹിത്യ ശുശ്രൂഷ ഏറ്റെടുത്തിരിക്കുകയാണ്. തൻ്റെ മക്കൾക്ക് വേണ്ടി യാഗം കഴിച്ച് ദൈവത്തോട് പ്രാർത്ഥിക്കുവാൻ, ഇടിവിൽ നിൽക്കുവാൻ ഇയ്യോബ് കാണിച്ച മനസ്സ് അത് നമുക്കൊരു മാതൃകയാണ്. ഇന്ന് ഈ സന്ദേശം കേൾക്കുന്ന എൻ്റെ പ്രിയ മാതാപിതാക്കളോട് പറയട്ടെ, നമ്മുടെ കുടുംബത്തിന് വേണ്ടി, മക്കൾക്ക് വേണ്ടി, ഭാര്യയ്ക്ക് വേണ്ടി, ഭർത്താവിന് വേണ്ടി, നമ്മുടെ സ്നേഹബന്ധത്തിലുള്ളവർക്ക് വേണ്ടി ഒരു നിമിഷം ഒന്ന് പ്രാർത്ഥിക്കാൻ നമുക്ക് കഴിയുമോ? നമ്മുടെ ബിസി ലൈഫിൽ നിന്ന് അല്പനിമിഷങ്ങൾ ഇടിവിൽ നിൽക്കുവാനായിട്ട് നമുക്ക് മാറ്റിവെക്കാം. മുട്ടുമേ നിന്ന് കരമുയർത്തി ദൈവത്തോട് പ്രാർത്ഥിക്കാം. മോശ മലമുകളിൽ കരമുയർത്തി പിടിച്ചപ്പോൾ താഴ്വരയിൽ ആമേൻ യോശുവ യുദ്ധം ജയിച്ചു. ഇതുപോലെ നമുക്ക് കരമുയർത്തി പിടിക്കാം. നമ്മുടെ തലമുറകളായിരിക്കുന്ന ഇടങ്ങളിൽ അവരെ എതിർക്കുന്ന അമാലേക്കിൻ്റെ ശക്തിയെ ജയിക്കുവാനുള്ള കരുത്ത് ദൈവം അവർക്ക് പകരണമെങ്കിൽ നാം കരം ഉയർത്തിപ്പിടിച്ചെങ്കിലേ കഴിയുകയുള്ളൂ. നമുക്ക് കരം ഉയർത്തിപ്പിടിക്കാം, നമുക്ക് പ്രാർത്ഥിക്കാം. ഈ ദിവസം മുതൽ നമുക്ക് അങ്ങനെ ഒരു തീരുമാനമെടുക്കാം. എൻ്റെ തലമുറയ്ക്ക് വേണ്ടി, എൻ്റെ വീടിന് വേണ്ടി, എൻ്റെ ഭാര്യയ്ക്ക് വേണ്ടി, ഭർത്താവിന് വേണ്ടി ഞാൻ സമയം വേർതിരിക്കും, ഞാൻ പ്രാർത്ഥിക്കും. പ്രാർത്ഥനയിലൂടെ ഞാൻ അത്ഭുതങ്ങളെ കാണും. Let's fight in prayer. നമുക്ക് പ്രാർത്ഥനാ മുറിയിൽ പൊരുതാം. വിജയം നമ്മുടെ മുമ്പിലുണ്ട്.